പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും വീണ്ടും സ്വാഗതം. അരി അരച്ച ഉടനെ തന്നെ തയ്യാറാക്കിയെടുക്കാൻ പറ്റിയിട്ടുള്ള നല്ലൊരു നെയ്യപ്പത്തിൻ്റെ റെസിപ്പിയുമായിട്ടാണ് ഇന്ന് ഞാൻ വന്നിട്ടുള്ളത്. ബേക്കിംഗ് സോഡ ചേർക്കാതെ മാവ് റെസ്റ്റ് ചെയ്യാനൊന്നും വെക്കാതെ തന്നെ നല്ല സോഫ്റ്റ് neyyappam എങ്ങനെയാണ് തയ്യാറാക്കിയെടുക്കുന്നത് എന്നുള്ളത് നമുക്ക് വീഡിയോ കണ്ടു നോക്കാം. അതിനുവേണ്ടി ആദ്യം തന്നെ ഞാനിതവിടെ ഒരു അര കിലോന് അളവിൽ വെല്ലം ഒന്ന് ഉരുക്കിയെടുക്കുന്നുണ്ട്. അരക്കപ്പോളം വെള്ളമൊഴിച്ച് ഒന്ന് ഉരുക്കിയെടുക്കാം. വെല്ലം നല്ലപോലെ ഒന്ന് മെൽറ്റായി വന്നതിന് ശേഷം ഫ്ലെയിം ഓഫ് ചെയ്തത് ചെറുതായിട്ടൊന്ന് തണുക്കാനായിട്ട് നമുക്ക് മാറ്റി വയ്ക്കാം. പിന്നെ ദാ നെയ്യപ്പത്തിന് വേണ്ടിയിട്ട് ഒരു 2.5 കപ്പ് അരി ഒരു 4 മണിക്കൂർ കുതിർത്തെടുത്തതിന് ശേഷം നല്ലതുപോലെ കഴുകി മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു മിക്സി ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി neyyappam സോഫ്റ്റായി വരാൻ വേണ്ടിയിട്ട് നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ചോറാണ്. അരക്കപ്പ് ചോറാണ് ചേർത്ത് കൊടുക്കുന്നത്. 2.5 കപ്പ് അരിക്ക് അരക്കപ്പ് ചോറ് മതിയാവും. കൂടെ തന്നെ ഒരു 1/4 ടീസ്പൂൺ ചെറിയ ജീരകവും ഒരു 4-5 ഏലക്കായ കൂടെ ചേർത്ത് കൊടുത്ത് നമ്മൾ ഉരുക്കി മാറ്റി വെച്ചിരുന്ന ശർക്കരപ്പാനി ഉണ്ടല്ലോ, അത് ചെറു ചൂടോടുകൂടി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അരയാൻ ആവശ്യമായിട്ടുള്ള ശർക്കരപ്പാനി ഒഴിച്ചു കൊടുത്തതിന് ശേഷം നമുക്ക് മൂടി വെച്ചത് അരച്ചെടുക്കാം. ചെറിയ തരിയോട് കൂടി വേണം അരച്ചെടുക്കാൻ. നല്ല പേസ്റ്റ് പോലെ അരച്ചെടുക്കേണ്ട ആവശ്യമില്ല. ഇങ്ങനെ കുറേശ്ശെ ശർക്കരപ്പാനി ഒഴിച്ചു കൊടുത്ത് ബാക്കിയുള്ള അരിയെല്ലാം അരച്ചെടുത്തിട്ടുണ്ട്. ഇനി അരച്ചെടുത്ത അതേ മിക്സി ജാറിലേക്ക് തന്നെ ഒരു 3/4 കപ്പോളം മൈദപ്പൊടി ചേർത്ത് കൊടുക്കുകയാണ്. മൈദയ്ക്ക് പകരം ഗോതമ്പ് പൊടിയാണെങ്കിലും ചേർത്ത് കൊടുക്കുക. ബാക്കിയുള്ള ശർക്കരപ്പാനി ഇതിലേക്ക് ഒഴിച്ചു കൊടുത്ത് ഒന്നങ്ങ് പൾസ് ചെയ്തെടുത്തതിന് ശേഷം നമ്മൾ അരച്ചെടുത്ത് മാറ്റി വെച്ചിരുന്ന മാവിലേക്ക് ഇത് ഒഴിച്ചു കൊടുക്കുക. മാവിൽ കട്ടകളൊന്നും ഇല്ലാതെ തന്നെ ഒന്ന് അരച്ചെടുക്കണം കേട്ടോ. അതിന് ശേഷം നമുക്ക് അരച്ചെടുത്ത മാവിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി ഈ മിക്സി ജാറിലേക്ക് കുറച്ചുകൂടെ ശർക്കരപ്പാനി ഒഴിച്ചു കൊടുത്ത് ഒന്നങ്ങ് പൾസ് ചെയ്ത് മാവിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി ഈ മാവ് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ഒന്ന് മിക്സ് ചെയ്തെടുത്തതിന് ശേഷം പിന്നെ ഒരു ടീസ്പൂൺ നെയ്യൊഴിച്ച് അതിലേക്ക് കുറച്ച് തേങ്ങാക്കൊത്തും കുറച്ച് കരിഞ്ജീരകം ഇട്ടൊന്ന് മൂപ്പിച്ചെടുത്തതിന് ശേഷം ഈ മാവിലേക്ക് ഒഴിച്ചു കൊടുക്കുക.
മധുരമൊക്കെ ഒന്ന് ബാലൻസായി കിട്ടാൻ വേണ്ടിയിട്ടൊരു നുള്ളുപ്പ് കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. ഞാനിപ്പോൾ ഇതിലേക്ക് ബേക്കിംഗ് സോഡയൊന്നും ചേർത്ത് കൊടുത്തിട്ടില്ല. ഇനിയിപ്പോൾ കൂടുതൽ സോഫ്റ്റായി കിട്ടണം, ബേക്കിംഗ് സോഡ ചേർക്കുന്നതുകൊണ്ട് കുഴപ്പമില്ല എന്നുള്ളവർക്കൊക്കെ ഒരു നുള്ളു ബേക്കിംഗ് സോഡ ഈ സമയത്ത് ചേർത്ത് കൊടുത്ത് മിക്സ് ചെയ്തെടുക്കാവുന്നതാണ്. ഇനി ഈ മാവ് റെസ്റ്റ് ചെയ്യാനൊന്നും വെക്കേണ്ട ആവശ്യമില്ല, നമുക്ക് ഉടനെ തന്നെ ചുട്ടെടുക്കാം. ഒരു ഇരുമ്പ് ചീനച്ചട്ടിയിൽ ഓയിൽ ചൂടാൻ വേണ്ടി വെച്ച് കൊടുത്തിട്ടുണ്ട്. ഓയിൽ നല്ലപോലെ ചൂടായി വന്നതിന് ശേഷം ഫ്ലെയിം നല്ലപോലെ കുറച്ച് വയ്ക്കുക. അതിന് ശേഷം നമുക്കിതിലേക്ക് ഓരോ തവി മാവ് ഒഴിച്ചു കൊടുക്കാം. neyyappam നല്ലപോലെ പെർഫെക്റ്റായി കിട്ടാൻ എപ്പോഴും ഇരുമ്പിൻ്റെ ചീനച്ചട്ടിയാണ് കേട്ടോ നല്ലത്. പിന്നെ നമ്മൾ ഒഴിച്ചു കൊടുക്കുന്ന ഓയിലിൻ്റെ ചൂടും പ്രധാനമാണ്. ഓയിൽ നല്ലപോലെ ചൂടാണെങ്കിൽ ആ ഒരു കറക്റ്റ് ഷേപ്പൊന്നും നമുക്ക് കിട്ടില്ല, സൈഡ് ഭാഗമൊക്കെ ചുരുണ്ട പോലെയാണ് ഉണ്ടാവുക. അതുപോലെ തന്നെ ചൂട് കുറഞ്ഞു കഴിഞ്ഞാൽ neyyappam ഇതുപോലെ പൊങ്ങിക്കിട്ടില്ല, നന്നായിട്ട് എണ്ണ കുടിക്കുകയും ചെയ്യും. അപ്പോൾ ഓയിലിൻ്റെ ചൂടൊക്കെ അഡ്ജസ്റ്റ് ചെയ്തതിന് ശേഷം വേണം നമ്മൾ neyyappam ചുട്ടെടുക്കാൻ. അങ്ങനെ ദാ ഒരു neyyappam ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. ബാക്കിയുള്ളത് ഞാൻ ഇതുപോലെ തന്നെ ചുട്ടെടുക്കുകയാണ്. ഓരോ നെയ്യപ്പവും ചുട്ട് കോരി മാറ്റിയതിന് ശേഷം ഫ്ലെയിം ഒന്ന് കൂട്ടി വെച്ച് ഓയിലൊന്ന് ചൂടാക്കിയതിന് ശേഷം ലോ ഫ്ലെയിമിലേക്ക് മാറ്റാം.
ശേഷം
ഓരോ തവി മാവ് കോരി ഒഴിച്ച് ഇതുപോലൊന്ന് പൊങ്ങി വന്ന് കഴിയുമ്പോൾ നമുക്ക് തിരിച്ചിട്ട് കൊടുക്കാം. ഒരു 10-30 സെക്കൻഡോളം അങ്ങനെ തന്നെ വെച്ചതിന് ശേഷം മറിച്ചിട്ട് കൊടുത്ത് മറുഭാഗം ഒന്ന് അങ്ങ് വേവിച്ചെടുത്തതിന് ശേഷം നമുക്ക് ചട്ടിയിൽ നിന്ന് കോരി മാറ്റാവുന്നതാണ്.
അങ്ങനെ ദാ
എല്ലാ നെയ്യപ്പവും ഞാൻ ആ ഒരു രീതിയിൽ തന്നെ ചുട്ടെടുത്തിട്ടുണ്ട്. നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഉള്ളിലൊക്കെ ആരെടുത്ത് നല്ല സോഫ്റ്റ് ആയിട്ടുള്ള neyyappam തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട്.
അപ്പോൾ.
അരി അരച്ച ഉടനെ ചുട്ടെടുത്തിട്ടുള്ള ഈ neyyappam എല്ലാവരും ഒന്ന് തയ്യാറാക്കി നോക്കണം. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാൻ മറന്നു പോകരുത്. നമുക്ക് അടുത്ത നല്ലൊരു റെസിപ്പിയുമായി വീണ്ടും കാണാം.